അധികാരത്തിൻ്റെയോ ആഡംബരത്തിൻ്റെയോ അഹങ്കാരത്തിൻ്റെയോ ആൾരൂപമല്ല രാഹുൽ ഗാന്ധി എന്ന ഇന്ന് ഇന്ത്യ പ്രതീക്ഷയോടെ നോക്കുന്ന പ്രതിപക്ഷ സ്വരത്തിൻ്റെ നേതാവ്. അദ്ദേഹം സ്നേഹത്തിൻ്റെ തടവുകാരനാണ്. ആത്മാർത്ഥതയും മൂല്യങ്ങളിലും വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഈ നിമിഷം വരെ അദ്ദേഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികരിക്കുമ്പോഴും എതിരാളികളോട് വിയോജിക്കുമ്പോഴും ഏറ്റവും മാന്യമായ ഭാഷയിൽ മനോഹരമായി മറുപടി പറയുന്ന ഒരു നേതാവ്. അദ്ദേഹം വയനാടിനോട് വിട പറയുകയാണ്, രാജിവെക്കുകയാണ് എന്നൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സഹോദരി പ്രിയങ്ക ഗാന്ധിയെ അദ്ദേഹം ഈ പറയുന്ന പോലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വന്ന് കണ്ട് വയനാടുകാർക്ക് സ്നേഹപൂർവമായ ആശംസകൾ നേർന്ന് യാത്രയും പറഞ്ഞു. എന്നിട്ടും മതിയാകുന്നില്ല മനുഷ്യനെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഏറ്റവും ഒടുവിൽ അദ്ദേഹം സ്നേഹപൂർവ്വം വയനാടുകാർക്ക് കത്തെഴുതി സ്വന്തം പേജിലൂടെ പുറത്തുവിടുകയായിരുന്നു. ആ കത്തിലെ വാക്കുകൾ സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ ആത്മാർത്ഥതയില്ലാത്ത അർത്ഥശൂന്യമായ പദങ്ങളാണ് എന്ന് ആരും സംശയിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ അത്രമേൽ യോജിച്ചു പോകുന്നതാണ്. ഈ നിമിഷം വരെ അതിലെ അന്തരം കണ്ടുപിടിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണം. അദ്ദേഹത്തിൻ്റെ ഹൃദയക്കുറിപ്പെന്ന് പറയാവുന്ന ആ കത്തിങ്ങനെയാണ്: വയനാട്ടിലെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, നിങ്ങൾക്ക് സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് ആ തീരുമാനത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ കണ്ണുകളിലെ സങ്കടം നിങ്ങൾ കണ്ടിരിക്കണം.
रायबरेली से और वायनाड से इमोशनल कनेक्शन है। पिछले 5 सालों में मैं वायनाड का एमपी था और वायनाड के सब लोगों ने, हर पार्टी के लोगों ने प्यार दिया, तो उसके लिए मैं दिल से धन्यवाद करता हूं और पूरी ज़िंदगी उसको याद रखूंगा। प्रियंका वायनाड से चुनाव लड़ेगी, मगर मैं भी पीरियोडिकली वायनाड जाऊंगा।
എന്തുകൊണ്ടായിരിക്കാം ഞാനിങ്ങനെ ദുഃഖിതനാകുന്നത്? 5 വർഷം മുമ്പാണ് ഞാൻ നിങ്ങളെ കണ്ടത്. നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ അഭ്യർത്ഥിക്കാനായിരുന്നു അന്ന് ഞാൻ വന്നത്. ഞാൻ നിങ്ങൾക്ക് അപരിചിതനായിരുന്നു. എന്നിട്ടും നിങ്ങളെന്നെ വിശ്വസിച്ചു. അവാച്യമായ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും നിങ്ങളെന്നെ സ്വീകരിച്ചു. നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പിന്തുണച്ചുവെന്നതോ നിങ്ങൾ ഏത് സമുദായത്തിൽ നിന്നുള്ള ആളാണെന്നോ ഏത് മതത്തിൽ വിശ്വസിച്ചുവെന്നോ ഏത് ഭാഷയാണ് സംസാരിച്ചതെന്നോ പ്രശ്നമായിരുന്നില്ല. ഓരോ ദിവസവും ഞാൻ അധിക്ഷേപം അഭിമുഖീകരിച്ചപ്പോൾ നിങ്ങളുടെ നിരുപാധികമായ സ്നേഹം എന്നെ സംരക്ഷിച്ചു.
നിങ്ങളെൻ്റെ അഭയവും വീടും കുടുംബവുമായിരുന്നു. നിങ്ങളെന്നെ സംശയിച്ചതായി ഒരു നിമിഷം പോലും എനിക്ക് തോന്നിയിട്ടില്ല. പ്രളയകാലത്ത് കണ്ടത് ഞാൻ ഒരിക്കലും മറക്കില്ല. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, ജീവനും സ്വത്തും സുഹൃത്തുക്കളും എല്ലാം നഷ്ടമായവർ. എന്നിട്ടും നിങ്ങളിൽ ഒരാൾ പോലും നിങ്ങളുടെ ഔന്നിത്യം കൈവെടിഞ്ഞില്ല. നിങ്ങൾ എനിക്ക് നൽകിയ എണ്ണമറ്റ പൂക്കളും ആലിംഗനങ്ങളും ഞാൻ എന്നും ഓർക്കും. നിങ്ങൾ ഓരോരുത്തരും ആത്മാർത്ഥമായ സ്നേഹവും ആർദ്രതയും എനിക്ക് നൽകിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾക്ക് മുന്നിൽ ചെറിയ പെൺകുട്ടികൾ എൻ്റെ പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്തുന്ന ധൈര്യവും സൗന്ദര്യവും ആത്മവിശ്വാസവും ഞാൻ എങ്ങനെ മറക്കും? പാർലമെൻറ്റിൽ നിങ്ങളുടെ ശബ്ദമാകാൻ കഴിഞ്ഞത് ശരിക്കും സന്തോഷവും അഭിമാനവുമായിരുന്നു. എനിക്ക് സങ്കടമുണ്ട്, പക്ഷേ ഞാൻ ആശ്വസിക്കുന്നു. കാരണം നിങ്ങളെ പ്രതിനിധീകരിക്കാൻ എൻ്റെ സഹോദരി പ്രിയങ്ക ഉണ്ടാവും. നിങ്ങൾ അവർക്കവസരം നൽകാൻ തീരുമാനിച്ചാൽ നിങ്ങളുടെ MP എന്ന നിലയിൽ അവർ മികച്ച ജോലി ചെയ്യുമെന്ന് എനിക്കുറപ്പുണ്ട്. റായ്ബറേലിയിലെ ജനങ്ങളിൽ എനിക്ക് സ്നേഹമുള്ള ഒരു കുടുംബമുണ്ട്. നിങ്ങളെപ്പോലെ ഞാനെന്നും ആഴത്തിൽ വിലമതിക്കുന്ന ഒരു ബന്ധമുണ്ട് എന്നതിലും എനിക്ക് ആശ്വാസമുണ്ട്. നിങ്ങളോടും റായ്ബറേലിയിലെ ജനങ്ങളോടുമുള്ള എൻ്റെ പ്രതിബദ്ധത രാജ്യത്തുടനീളം പ്രചരിക്കുന്ന വിദ്വേഷത്തെയും അക്രമത്തെയും നമ്മൾ ഒന്നിച്ചു നിന്ന് പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്. നിങ്ങളെനിക്കായി ചെയ്തതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എനിക്കേറ്റവും ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ നൽകിയ സ്നേഹത്തിനും സംരക്ഷണത്തിനും ഉൾപ്പെടെ നിങ്ങൾ എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ ഓരോരുത്തർക്കുമൊപ്പം എന്നും ഞാനുണ്ടാകും. ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, രാഹുൽ.